ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ ഒരു വേറിട്ട വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചീനവലയിൽ നിന്ന് മീൻ വാങ്ങാൻ പോവാണ് ഞങ്ങൾ. അതൊന്ന് ഷെയർ ചെയ്യുവാണേ. അപ്പോൾ പതിവ് പോലെ തന്നെ വലയ്ക്കിൽ നിന്ന് മീൻ വാങ്ങൽ പതിവുണ്ട്. അത് വീക്കെൻഡുകളിലൊക്കെയാണ് കൂടുതലും വലയ്ക്കിൽ നിന്ന് മീൻ എടുക്കുക. പക്ഷേ ഇപ്പോൾ ഈ മഴ കൂട്ടിപ്പിടിച്ചേക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ഈ ഫ്രഷ് മീൻ കുറേ കിട്ടും. നല്ല അടിപൊളി മീനുകൾ, വെറൈറ്റി മീനുകളൊക്കെ കിട്ടും. അപ്പോൾ ഇതൊന്ന് വാങ്ങാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ വന്നപ്പോഴേ മീൻ വല ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇട്ട് തുടങ്ങണേ ഉണ്ടായുള്ളൂ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ വന്നു. അപ്പോൾ വെച്ചാൽ ഈ കായലിൽ ഭയങ്കര ശക്തമായ അടിയൊഴുക്കുണ്ട്. കൊച്ചി കായലിൽ ഇത് കായലും കടലും കൂടി ചേരുന്നൊരു ഭാഗം കൂടിയാണിത്. അപ്പോൾ നല്ല അടിയൊഴുക്കുണ്ട്, ഷിപ്പൊക്കെ കടന്നു പോകുന്ന ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴേക്കും ചേട്ടന്മാർ വലയിട്ട്, നമ്മൾ നിത്യ സന്ദർശകരാണ് ഇവിടെ. മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ വന്ന് മേടിക്കാറുണ്ട്. അതെല്ലാം പറ്റിയില്ലെങ്കിൽ വീക്കെൻഡുകളിലാണ് ഇവിടെ നിന്ന് മീൻ വാങ്ങി കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് തുടങ്ങി. മീൻ കയറുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ വന്ന് ഈ മീൻ വാങ്ങുമ്പോഴൊക്കെ. ചുറ്റുവട്ടം കാഴ്ചകൾ, അപ്പുറം ഫോർട്ട് കൊച്ചിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ആ കാഴ്ചകളൊക്കെ നമുക്ക് ബോട്ട് പോകുന്നത്, ജങ്കാറ് പോകുന്നത്, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ ഇവിടെ നിന്നാൽ. അപ്പം ഞാൻ ഇതിക്ക് മുമ്പും വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ കൊച്ചിയിലെ ഭാഗത്തുള്ളവർക്കൊക്കെ ഇതറിയാൻ പറ്റും. എന്നാലും ഇതൊരു കൗതുകം തന്നെയാണ് ഈ മീൻ കിട്ടുന്നത്, എടുക്കുന്നതൊക്കെ കാണാനായിട്ട്. ഇവിടെ വരുന്ന ഒത്തിരി ടൂറിസ്റ്റുകളാണെങ്കിലും അല്ലാതെ വന്ന് കാഴ്ചകൾ കണ്ടു പോകുന്നവരാണെങ്കിലൊക്കെ ഇവിടെ വന്ന് മീൻ വാങ്ങി പോകലാണ് പതിവ് എപ്പോഴും. അതൊക്കെ ഒരു സ്ഥിരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ വല പൊക്കി. അപ്പോൾ അവിടെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് പയ്യന്മാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അവർക്ക് എന്തൊക്കെയോ ചെറുതരം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ അത് ഇഷ്ടംപോലെ അവരും ഒരു കിറ്റ് മീനൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കിട്ടിയ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മീനേ ഉള്ളൂ കേട്ടോ. അതപ്പോൾ അവർ കോരി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് മീനാണ് കിട്ടിയെന്ന് ഇത് കോരി എടുത്ത് കഴിയുമ്പോൾ ഒന്ന് കാണിക്കാം കേട്ടോ. അങ്ങനെ ആ മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, വറ്റയാണ്. ഇതാണ് ശരിക്കും വറ്റ, ഫ്രഷ് വറ്റയാണ്, നല്ല പിടയ്ക്കുന്ന വറ്റയാണ്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടൊരു ജെല്ലി ഫിഷ് ഉണ്ട്. ഈ സംഭവം എടുത്തിട്ട് അങ്ങനെ തന്നെ അവർ തിരിച്ച് കായലിലേക്ക് ഇടുകയാണ് പതിവ്. അതിനെ കഴിക്കില്ല, അതൊരു ജെല്ലി ഫിഷാണ്. ഈ വറ്റയൊക്കെ ഇത്ര ഫ്രഷായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തും കറി വെച്ചൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്കിനി ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചുകൂടി നോക്കാമെന്ന് വെച്ച് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യണ സമയത്ത് ഒരു ഷിപ്പ് അതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെ. അപ്പോൾ അങ്ങനെ ഷിപ്പ് മെല്ലെ മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കുറച്ച് സമയം ആ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിന്നു. അപ്പോഴേക്കും ഏകദേശം അടുത്ത വലയും ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടി എടുത്തിട്ട് നോക്കി കിട്ടണ മീനുമായിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ അപ്പുറത്തൊക്കെ വലകൾ ഇട്ട് വെച്ചേക്കും എല്ലാവരും. ഒരുപാട് വലയുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മുടെ അടുത്ത വലയിൽ നിന്നും കുറച്ചുകൂടി വറ്റയും അതുപോലെ തന്നെ വറ്റല്ലാതെ കുറച്ച് വേറെ മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൂടിയും കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെ മറ്റു മീൻ എന്ന് പറഞ്ഞാൽ അത് കണമ്പാണ് കേട്ടോ. കണമ്പ് കണ്ടോ, ചെറിയ കണമ്പുണ്ട്, രണ്ട് മൂന്ന് വലിയ കണമ്പുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. ചെമ്മീൻ ഒരു രണ്ട് കിലോളം ചെമ്മീൻ കൂട്ടത്തിൽ നിന്ന് തിരഞ്ഞ് വെച്ചേക്കണ രാവിലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി വാങ്ങി. അങ്ങനെ വറ്റയും ചെമ്മീനും കണമ്പൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു. ബാക്കിയുള്ളതൊക്കെ ഇനി കറി വെച്ച് കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.